മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും എല്ലാ കാര്യത്തിലും ധൈര്യവും ഉന്മേഷവുമൊക്കെ ഉണ്ടാകും. ഭൂമി സംബന്ധിച്ച നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരോട് തന്റെ കോപത്തെയും അധികാരത്തെയും ഒക്കെ കാണിക്കാൻ ശ്രമിക്കും. തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോടൊക്കെ വളരെ കർക്കശമായിട്ട് പെരുമാറും. എല്ലാവരോടും സഹജമായി പഴകാൻ വളരെ മടി കാണിക്കും. ആരെയും അത്ര പെട്ടെന്ന് ഇവർ വിശ്വസിക്കുകയില്ല. അഥവാ ആരെയെങ്കിലും വിശ്വസിച്ചാൽ തന്നെ അവരെ വിട്ട് പിരിയുകയുമില്ല. കഠിന അധ്വാനം വേണ്ടതായിട്ട് വരും. തൊഴിൽപരമായി പല മുന്നേറ്റങ്ങളുമൊക്കെ ഉണ്ടാകും. രാശിയിലുള്ള പുതിയതായി ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കും. പുതിയ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ പരിശ്രമങ്ങളിലൊക്കെ വിജയവുമുണ്ടാകും. മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ വർദ്ധിക്കുന്ന ഒരു മാസം തന്നെയാണ്.